Good morning guys, welcome to Life Is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇന്ന് ഞാൻ വന്നത് ഒരു ചെറിയൊരു ടിപ്സ് പറഞ്ഞുതരാനാണ്. ഒരു ഏഴ് ടിപ്സ്. ഒന്ന്, നമ്മൾ കുഞ്ഞുനാളിൽ തൊട്ടേ അല്ലെങ്കിൽ ഈ സമയം വരെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക ലൈഫ് ലൈഫിൽ. ആ ഓടി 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 നമ്മൾ ലക്ഷ്യത്തിലെത്തുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം വരും. പിന്നെ നമ്മൾ ഒന്നേനെ ഓടണം. കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെറുപ്രായത്തിൽ ഒരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനാല് വയസ്സൊക്കെ ആകുമ്പം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓടിത്തുടങ്ങണം. ഇത് കുഞ്ഞു കുട്ടികൾക്കുള്ള ടിപ്സാണ്, വലിയവർക്കുള്ള ടിപ്സാണ് ടിപ്സാണ്. അപ്പോൾ നിങ്ങൾ ഓടിത്തുടങ്ങിയാൽ നിങ്ങൾക്കൊരു വിജയത്തിലെത്ത എത്തുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഫീലടിക്കും. ഇപ്പം നമ്മളെ ഫോൺ ഇപ്പോൾ കുത്തിയിടത്തില്ലേ, ഈ ഫോൺ കുത്തിയിടുമ്പോൾ ഫുൾ നൂറിൽ നൂറാകുമ്പം ചാർജ് ആകുമ്പം ആ ഫോണിനൊരു ഫീൽ അടിക്കത്തില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമുക്കൊരു ഉള്ളിലുള്ളൊരു ഫീലടിക്കും. അപ്പം നമുക്ക് നമ്മളോട് തന്നെ ഒരു അഭി അഭിമാനവും സ്നേഹമൊക്കെ ഇഷ്ടമൊക്കെ തോന്നും. നമ്പർ ടു, ദേഷ്യമെന്ന സംഭവം നമ്മൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കണം. വേറെ ഒന്നുമല്ല, അവിടെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം. ഇപ്പം നമ്മൾ അമ്മയുടെ അടുത്ത് ദേഷ്യപ്പെട്ടാലും അച്ഛൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാലും ആരുടെ ദേഷ്യപ്പെട്ടാലും അത് അവർക്ക് ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ ബോഡിയും എല്ലാം ഭയങ്കര നശിപ്പിക്കും. ബോഡി നശിപ്പിക്കാൻ എങ്ങനെയാണെന്ന് അറിയുമോ? അതും കൂടെ പറഞ്ഞുതരാം. ഈ ബോഡി നശിപ്പിക്കുന്ന ഈ ദേഷ്യം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പം അത് നമ്മൾ ബ്രെയിനിലോട്ടും പോകും. ബ്രെയിനിൽ പോയിട്ട് ബോഡി മൊത്തം ഒരു നെഗറ്റീവ് ഫീലായിരിക്കും വരുന്നത്. അത് നിങ്ങൾ ആർക്കും ദേഷ്യപ്പെടാതെ കാമായി കൂളായിട്ടിരിക്കുക. അപ്പം മറ്റുള്ളവർ നിങ്ങളുടെ വന്ന് സംസാരിക്കും. മനസ്സിലായോ? ഈ ദേഷ്യം എന്ന് പറയുന്ന സംഭവം ബോഡിയെ അടപടലം നശിപ്പിക്കും. പോസിറ്റീവ് അങ്ങനല്ല, പോസിറ്റീവായിട്ട് ഇരുന്ന് എല്ലായിടത്തും ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്നാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം വേറെ ലെവലായിരിക്കും. പറ്റുമെങ്കിൽ ഒന്ന് രാവിലെയൊക്കെ പോയി അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് നിസ്കരിച്ച് പിന്നെന്താ ഏത് പ്രാർത്ഥന ആയാലും അതിൻ്റേതായ രീതിയുണ്ട്. അപ്പം ഇതെല്ലാം ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്പർ ത്രീ, എല്ലാവരോടും നമ്മൾ ക്ഷമിക്കുക. നമ്മളെ പ്രായത്തിന് മുതിർന്നവരായാലും കൊച്ചു പിള്ളേരായാലും എല്ലാവർക്കും ക്ഷമിക്കുക. ദേഷ്യപ്പെടാനേ പാടില്ല. ദേഷ്യത്തെ പറ്റി പറഞ്ഞാൽ അതുകൊണ്ടാണ് പറയാത്തത്. നമ്മളെ നമ്മളായിട്ട് കാണുക, ക്ഷമയോടെ നിന്ന് നമ്മളെ നമ്മളായിട്ട് കാണുക, നമ്മൾ നമ്മളെ നമ്മളെ തന്നെ സ്നേഹിക്കുക. ഒരു വഴക്കിനോ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള മൈൻഡിലും പോവാതെ നമ്മൾ നമ്മളെ സ്നേഹിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മറ്റുള്ളവർ അന്നേ മറ്റുള്ളവർ പറയും, അന്നേ ഞാൻ പറഞ്ഞില്ലേ നീ നന്നാവുമെന്ന്, ഇത് പറയാനാണ് നേരത്തെ വന്നത്. അപ്പം നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, മറ്റുള്ളവർ പലതും പറയും, അത് നിങ്ങളോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്പർ ഫോർ, ഈ രാവിലെ എണീറ്റ് നമ്മൾ കുറച്ച് നേരം നടക്കാനോ ഓടാനോ ഒക്കെ പോയാൽ നമ്മൾ ബോഡിക്ക് നല്ല പവർ കിട്ടും, എനർജി കിട്ടും. പോട്ടെ, ഒന്നുമില്ല, ഒരു ബുക്കൊക്കെ വായിച്ചാൽ നിങ്ങളുടെ ശരീരത്തെ തന്നെ നിങ്ങൾക്ക് അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അമ്മയും അച്ഛനൊക്കെ അടുത്ത് നല്ല രീതിയിൽ പെരുമാറുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. നമ്പർ സിക്സ്, നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്തോന്നല്ല കാര്യം, നമ്മൾ നമ്മൾ ഉള്ളുകൊണ്ട് നമ്മളെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കണം, നമ്മളൊന്ന് അറിയാൻ ശ്രമിക്കണം. നമ്മൾ ഈ രാവിലെയൊക്കെ എണീറ്റ് രാത്രി കിടന്ന് രാവിലെ എണീറ്റ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ നോക്കിപ്പോയി പോകുന്നു. ആ സമയത്ത് ചെറിയൊരു ലൈൻസ് ഒരു ബുക്ക് വായിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ബുക്ക് മേടിച്ച് വായിക്കാൻ ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ആയിരിക്കും. നമ്പർ സിക്സ്, ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ഭയങ്കരമൊക്കെ ആയിട്ടിരിക്കും. നമ്മൾ ഇപ്പോൾ പണ്ടൊക്കെ ഞാൻ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കും, ഈ വർക്ക് ചെയ്യുന്ന നമ്മൾ ആ വർക്ക് ചെയ്യുമ്പം ആത്മാർത്ഥമായിട്ടാണ്, സിൻസിയറായിട്ടാണ്, എല്ലാം ഓക്കെ. പക്ഷേ ആ വർക്കിനെ ഒരിക്കലും നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അത് അവിടെ തന്നെ സ്റ്റില്ല് വെച്ചിട്ട് നമ്മൾ വിടും. വീട്ടിൽ വന്നാൽ നമ്മൾ പേരൻസും കുട്ടികളും അമ്മയൊക്കെ ആയിട്ട് സംസാരിക്കാം. വർക്ക് സ്ട്രെസ്സെല്ലാം അവിടെ കളയണം. വർക്ക് സ്ട്രെസ്സ് വന്നാലും നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം മനസ്സുകൊണ്ട്. ആ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുമ്പം ദൈവം കേൾക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ആൻസർ നമുക്ക് തരും. നമ്മളെവിടെ ആയിരുന്ന ആയിരുന്നാലും നമ്മൾ അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുക. ഓക്കെ, നമ്പർ സെവൻ, എല്ലാ ദിവസവും ഹാപ്പി ആയിട്ടിരിക്കാൻ ആർക്കും പറ്റത്തില്ല. പറ്റുമോ? ഇല്ല. പക്ഷേ നമ്മൾ ഹാപ്പി ആക്കണമെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റ് ബെഡിൻ്റെ മേളിൽ ഇരുന്ന് നമ്മൾ ചെറിയ രീതിയിൽ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരിക്കണം. അപ്പോൾ നമ്മൾ ഈ ഉള്ളിലുള്ള നെഗറ്റീവ് മൊത്തം പുറത്തോട്ട് പോകും. അപ്പോൾ പോസിറ്റീവ് മാത്രം വരും. അപ്പം നമ്മൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളങ്ങ് ക്ലിയറാകും. അപ്പം വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. നമ്പർ സെവൻ, ഹാപ്പി ആയിട്ടിരിക്കുക. ബോഡിയും മനസ്സും ശരീരവും എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. നമ്മളെ ക്യാരക്ടർ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. നമ്മൾ പല രീതിയിലും പല സംഭവങ്ങളും മറ്റുള്ളവരെ കൊണ്ട് ചിന്തിപ്പിക്കും. നമ്മൾ നമുക്കെന്താ ചിന്തിക്കാൻ പറ്റുന്ന ആ രീതിയിൽ നമ്മൾ ചിന്തിക്കണം. ഓരോരുത്തർക്കും ഓരോ മെമ്മറിയാണ്. ആ മെമ്മറി അനുസരിച്ച് നമ്മൾ ചിന്തിച്ച് പോയാൽ, ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ഒരു നെഗറ്റീവും വരത്തില്ല, പോസിറ്റീവ് ആയിരിക്കും. മറ്റുള്ളവർ തളർത്താൻ വരുമ്പോൾ നമ്മളത് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് മുന്നോട്ട് വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എൻ്റെ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഓക്കെ, അപ്പം സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു ടിപ്സ് ആയിട്ട് വരുന്നവരെ, അടുത്ത ബ്ലോഗായിട്ട് വരുന്നവരെ, tata, bye, love you all. ഉമ്മ ഉമ്മ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care.